നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേശകനായി അജിത് ഡോവൽ എത്തുമ്പോൾ തീവ്രവാദികൾക്കും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കും നടുക്കം. ആദ്യ മോദി മന്ത്രിസഭ മുതൽ പ്രതിരോധ മേഖലയിലടക്കം അജിത് ഡോവലിന്റെ നിർണായക സ്വാധീനമുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭ മുതൽ പി കെ മിശ്ര മോദിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. പി കെ മിശ്രയും മോദിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിലനിർത്തിയിട്ടുണ്ട്. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാലിലും രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പത്തൊമ്പതിലും അജിത് ഡോവൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേശകൻ. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാൾ മൂന്ന് തവണ തുടർച്ചയായി ഈ പദവി വഹിക്കുന്നത്. മോദി ഡോവൽ കൂട്ടുകെട്ട് തീവ്രവാദ സംഘടനകളുടെ ഉറക്കം കെടുത്തുന്ന കൂട്ടുകെട്ടാണ്. അത് ഇനിയും തുടരുമെന്നാണ് ഡോവലിന്റെ നിയമനത്തിലൂടെ പുറത്തുവരുന്ന വസ്തുത. അഞ്ചു വർഷത്തേക്കാണ് നിയമനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ I P S ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് അജിത് ഡോവൽ. തീവ്രവാദ വിരുദ്ധ വിദഗ്ധൻ എന്ന നിലയിലും ആണവ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ നിപുണൻ എന്ന നിലയിലും അജിത് ഡോവൽ ദേശീയ സുരക്ഷാ പദവി വഹിക്കുന്ന മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തനാണ്. പാകിസ്ഥാൻ ഉറി ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ ഇന്ത്യൻ സേന ആക്രമണം നടത്തിയതിന് പിന്നിൽ അജിത് ഡോവലിന്റെ ബുദ്ധിയാണ്. പുൽവാമ തീവ്രവാദ ആക്രമണത്തിന് പാകിസ്ഥാന് ബലക്കോട്ട് ആക്രമണത്തിലൂടെ ഇന്ത്യ മറുപടി നൽകിയതും അജിത് ഡോവൽ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു. ഇതുപോലെ മോദി സർക്കാരിന് പ്രശംസ നേടിക്കൊടുക്കുന്ന ഒട്ടേറെ ദൗത്യങ്ങളുടെ ആസൂത്രകനാണ് അജിത് ഡോവൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കണ്ടഹാറിലേക്ക് പാക് തീവ്രവാദികൾ ഇന്ത്യൻ എയർലൈൻസ് തട്ടിക്കൊണ്ടുപോയപ്പോൾ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് അജിത് ഡോവലായിരുന്നു. ഇന്റലിജൻസ് ബ്യൂറോയിൽ വിവിധ സ്ഥാനങ്ങളിൽ മുപ്പത്തിമൂന്ന് വർഷത്തോളം അജിത് ഡോവൽ ജോലി ചെയ്തു. ജമ്മു കാശ്മീരിലും യു കെയിലും ഉൾപ്പെടെ ജോലി ചെയ്തിട്ടുണ്ട്. വടക്കുകിഴക്കൻ മേഖല, സിക്കിം, പഞ്ചാബ് എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ, പ്രത്യേകിച്ച് ചൈനയുമായുള്ള ബന്ധം കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവിലുള്ള ഗവൺമെന്റിന്റെ വിശ്വാസവും ദേശീയ സുരക്ഷാ നയങ്ങളിൽ തുടർച്ചയുടെ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ പുനർനിയമനം എടുത്തു കാണിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഭീകര സംഘടന എന്ന നിലയിൽ നിരോധനം ഏർപ്പെടുത്താൻ സഹായിക്കുന്ന ഒട്ടേറെ വസ്തുതകൾ കണ്ടെത്തുന്നതിന് പിന്നിൽ ഡോവലിന്റെ ബുദ്ധിയുണ്ട്. ഇതുപോലെ അറിഞ്ഞ കഥകളെക്കാൾ ഡോവലിനെ ചുറ്റിപ്പറ്റിയുള്ള അറിയാ കഥകൾ എത്രയോ അധികമാണ്. രഹസ്യാന്വേഷണത്തിൽ തന്റേതായ ശൈലിയിലൂടെ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ ഉദ്യോഗസ്ഥനാണ് അജിത് ഡോവൽ. പാകിസ്ഥാനിൽ വർഷങ്ങളോളം രഹസ്യ വിവരണ ശേഖരണത്തിന് തെരുവിൽ ഭിക്ഷക്കാരനായും കീറക്കടലാസുകൾ പെറുക്കുന്ന ആളായും വരെ വേഷം കെട്ടിയിട്ടുണ്ട് അജിത് ഡോവൽ എന്ന് ഏറെ പ്രസിദ്ധമായ കഥ. ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയാണ് ഇദ്ദേഹത്തിന് ലഭിക്കുക. News desk Janmabhumi.